ആധ്യാത്മിക പുരോഗതി ആഗ്രഹിക്കുന്ന വ്യക്തികൾ കുറഞ്ഞ പക്ഷം വിവാഹ ജീവിതം നയിക്കുന്നവർ സ്വന്തം ഭാര്യയല്ലാതെ അന്യ സ്ത്രീകളെക്കുറിച്ച് തെറ്റായിട്ട് ചിന്തിക്കാൻ പോലും പാടില്ല. സ്വന്തം ഭർത്താവല്ലാതെ അന്യ പുരുഷനെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. കുറഞ്ഞ പക്ഷം എന്നാണ് ഞാൻ പറയുന്നത്. കുറഞ്ഞ പക്ഷം ഇതെങ്കിലും പാലിക്കണം. എന്നിട്ട് വിവാഹം കഴിക്കാത്ത ആണുങ്ങൾ എല്ലാ സ്ത്രീജനങ്ങളെയും അമ്മയായിട്ട് കാണാൻ പഠിക്കുക. പെൺകുട്ടികൾ എല്ലാ പുരുഷന്മാരെയും അച്ഛന്റെ സ്ഥാനത്തോ സഹോദരന്റെ സ്ഥാനത്തോ കാണാൻ പഠിക്കുക. ആ ഒരു പരിശുദ്ധി പാലിക്കണം. ഇനി വിവാഹം കഴിച്ചതിന് ശേഷം പാതിവൃത്യം, ഏകപത്നി വ്രതം അത് പാലിക്കുക. ഇനി വിവാഹ ജീവിതത്തിലും ഇരിക്കുന്ന ഗൃഹസ്ഥ ദമ്പതികൾ ആധ്യാത്മികമായിട്ട് ഇനിയും പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ, അവർ പ്രായം കൂടുന്നതിനനുസരിച്ച് ലൈംഗിക ത്വരകളെ പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കണം. അങ്ങനെ ഒരു ബന്ധം തുടർന്ന് കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെ ഒരു ബന്ധം സത്സന്താനങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി മാത്രമായിരിക്കണം. ആധ്യാത്മിക പുരോഗതി ആഗ്രഹിക്കുന്ന ഗൃഹസ്ഥ ദമ്പതികൾ, ഇതാണ് കുറഞ്ഞ പക്ഷം ധാർമ്മിക മൂല്യം എന്ന് പറയുന്നത്.